2025 ജൂൺ 12 വ്യാഴാഴ്ച. അന്നത്തെ ദിവസം ഇന്ത്യൻ ജനത ഒരിക്കലും മറക്കുകയില്ല. ഇന്ത്യൻ ജനതയുടെ മനസ്സ് മുഴുവൻ വളരെയേറെ പ്രയാസപ്പെട്ട നേറിയ ഒരു ദിവസമായിരുന്നു അത്. 240ഓളം വരുന്ന യാത്രക്കാരുമായി പറന്നുയർന്ന എയർ ഇന്ത്യ വിമാനം അഹമ്മദാബാദിൽ വെച്ച് അപകടത്തിൽപ്പെട്ടു. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരിൽ ഒരാളൊഴികെ ബാക്കിയെല്ലാ യാത്രക്കാരും ജീവനക്കാരും മരണപ്പെടുകയും ചെയ്തു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് ചെറിയ സമയത്തിനുള്ളിലാണ് ഈ അപകടമുണ്ടായത്. ഒരു സ്റ്റാറ്റസ് കണ്ട് തീരുന്ന സമയത്തിനുള്ളിൽ 241 ആളുകളുടെ ശ്വാസം നിലച്ചുപോയ വളരെ ഭീരിതമായ ദിവസമായിരുന്നു 2025 ജൂൺ 12 വ്യാഴാഴ്ച. അഹമ്മദാബാദിലെ BJ medical കോളേജിൻ്റെ ഹോസ്റ്റലിൻ്റെ മെസ്സിന് മുകളിലായിരുന്നു വിമാനം തകർന്നു വീണത്. അത് കാരണമായി ഹോസ്റ്റലിലെ 30ഓളം വരുന്ന വിദ്യാർത്ഥികളും ആ ദിവസം കൊല്ലപ്പെട്ടു. ഇത്രയേറെ സങ്കടകരമായ അന്നത്തെ ആ ദിവസം ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ ഒരു കറുത്ത അധ്യായം തന്നെയായിരുന്നു. ഇന്ത്യയെ തന്നെ നടുക്കിയ ഈയൊരു വിമാനാപകടത്തിൻ്റെ സാഹചര്യത്തിലും ചില ആളുകളുടെ വൃത്തികെട്ട കണ്ണിൽ ചോരയില്ലാത്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് പറയാതെ വയ്യ. വിമാനാപകടം നടന്നതിൻ്റെ പിറ്റേന്ന് മാധ്യമങ്ങളിൽ വന്ന വാർത്തയാണ് ഈ കാണുന്നത്. കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരത, അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തിനിടെ മോഷണം, രക്ഷാപ്രവർത്തകരുടെ വേഷം ചമഞ്ഞ് വിമാന ദുരന്ത സ്ഥലത്തെത്തിയ കപടന്മാരായ ചില ആളുകളുടെ നീചമായ പ്രവർത്തനങ്ങൾ, മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികളുടെ മൊബൈൽ ഫോണുകളും ആഭരണങ്ങളും മോഷ്ടിക്കപ്പെട്ടു എന്നുള്ള വാർത്ത. ആളുകൾ ഇത്രയേറെ സങ്കടപ്പെട്ടു നിൽക്കുന്ന ഈയൊരു സാഹചര്യത്തിലും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകൾ ശരിക്കും മനുഷ്യരാണോ എന്ന് ആലോചിച്ചു പോയി. ഇതുപോലെ തന്നെ വാർത്താമാധ്യമങ്ങളിൽ വന്ന മറ്റൊരു വാർത്ത ഇങ്ങനെയായിരുന്നു. വിമാനാപകടത്തിൽ മരിച്ച മലയാളിയായ രഞ്ജിതയ്ക്കെതിരെ അസഭ്യം, ജാതി പറഞ്ഞ് അധിക്ഷേപം, ഡെപ്യൂട്ടി തഹസിൽദാർക്ക് സസ്പെൻഷൻ. ഇതായിരുന്നു ആ വാർത്ത. മരിച്ചവരുടെ ജാതിയും മതവും പറഞ്ഞ് സമൂഹത്തിൽ വർഗീയത പരത്തുന്ന നീചന്മാരായ ചില ആളുകൾ വേറെയും. ഇതിൻ്റെയൊക്കെ പുറമെ ഈ വിമാനാപകടത്തിൻ്റെ ദൃശ്യങ്ങളാണെന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയകളിൽ മറ്റു പല പഴയ വീഡിയോസും ഷെയർ ചെയ്യുന്നവരുമുണ്ട്. ആളുകളാകെ സങ്കടപ്പെട്ട് കഴിയുന്ന ഈ ദുരന്ത സമയത്ത് പോലും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെ നമുക്ക് ഒരിക്കലും മനുഷ്യനെന്ന് വിളിക്കാൻ കഴിയില്ല. ഇതുപോലുള്ള വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ ഇങ്ങനെയുള്ള ഇത്തരം നീചമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളാണ് ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പോലും ചിലപ്പോൾ ആലോചിച്ചു പോകും. നമുക്ക് നല്ല മനുഷ്യരാകാൻ സാധിക്കണം. പരസ്പരം സ്നേഹമുള്ള, ബഹുമാനമുള്ള, സമൂഹത്തിൽ സാഹോദര്യം പരത്തുന്ന, വർഗീയത പരത്താത്ത നല്ല ആളുകളാവാൻ നമ്മളെ കൊണ്ട് കഴിയണം.